YMCAയുടെ നേതൃത്വത്തിലുള്ള അഖില കേരള ബാലചിത്രരചനാ മത്സരം നവംബർ 22 ശനിയാഴ്ച രാവിലെ 9-ന് PAVARATTY സെന്റ് ജോസഫ് LPSൽ സംഘടിപ്പിക്കും. നഴ്സറി ക്ലാസ് മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. 50 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പേര്, ജനനത്തീയതി, മേൽവിലാസം എന്നിവ ഉൾക്കൊള്ളുന്ന മത്സരാർത്ഥികളുടെ ലിസ്റ്റ് നവംബർ 19-നകം PAVARATTY YMCA ഭാരവാഹികളുടെ പക്കൽ ഏൽപ്പിക്കണം. വിഷയം പ്രകൃതിയോടൊപ്പം ജീവിക്കുക. ചിത്രരചനയ്ക്ക് ആവശ്യമായ പേപ്പർ മത്സര കേന്ദ്രത്തിൽ നിന്നും നൽകുന്നതാണ്. Pencil, water colour, crayons, sketch pen, brush, ചായങ്ങൾ എന്നിവ മത്സരാർത്ഥികൾ കരുതണം. ഓയിൽ പെയിന്റ് ഒഴിവാക്കണം. നഴ്സറി വിഭാഗത്തിന് കളറിംഗ് മത്സരമായിരിക്കും. കളറിങ്ങിനുള്ള ചിത്രങ്ങൾ മത്സര കേന്ദ്രത്തിൽ നൽകും. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് മത്സരങ്ങൾ നടക്കുക. 2025 നവംബർ 20-ലെ വയസ്സാണ് വിവിധ ഗ്രൂപ്പുകൾക്ക് പരിഗണിക്കുക. ഓരോ ഗ്രൂപ്പിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചവരുടെ ചിത്രരചനകൾ സംസ്ഥാന തലത്തിലുള്ള മത്സരത്തിനായി അയച്ചു കൊടുക്കുന്നതും മത്സരഫലം പിന്നീട് അറിയിക്കുന്നതുമാണ്. ഇതിന് ഏജ് പ്രൂഫ് കോപ്പി നൽകേണ്ടതാണ്. PAVARATTY കേന്ദ്രത്തിലെ ഒന്നും രണ്ടും മൂന്നും സ്ഥാന വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫികളും നൽകും. YMCA president VS Sibi, secretary Martin Louis, treasurer Steffi Antony, convener Shaji Kundukulam, coordinator CT Jijo എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പള്ളിനടയിലെ സെൻറ് ജോസഫ് LP സ്കൂളിൽ വെച്ച് ഒരു ചിത്രരചനാ മത്സരം നടത്തുകയാണ്. അപ്പോൾ അഖില കേരള ചിത്രരചനാ മത്സരം എന്ന് പറയുമ്പോഴും യൂണിറ്റ് തലത്തിൽ, YMCA unit തലത്തിലുള്ള മത്സരങ്ങളിൽ നിന്നുള്ള വിജയികളാണ്, ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം കിട്ടിയിട്ടുള്ള വിജയികളുടെ സൃഷ്ടികളാണ് അഖില കേരള അടിസ്ഥാനത്തിൽ മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ നിന്ന് അഖില കേരള അടിസ്ഥാനത്തിലുള്ള സമ്മാനങ്ങൾക്ക് അർഹരാവുകയും ചെയ്യും. അപ്പോൾ യൂണിറ്റ് തലത്തിൽ നമ്മൾ ഇവിടെ നടത്തുമ്പോൾ യൂണിറ്റ് തലത്തിൽ നമ്മളും ഇതുപോലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന നിലയിലും അതുപോലെ തന്നെ ട്രോഫികളും ക്യാഷ് അവാർഡും യൂണിറ്റ് തലത്തിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.